ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മള് പറഞ്ഞില്ലേ, നമ്മൾ ഈ മേഖലയ്ക്ക് ഉണ്ട് പോന്നു. അൽഹംദുലില്ലാ, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചത് തന്നെയാണ്. എനിക്ക് ഇങ്ങനൊരു ബിസിനസ് ആയി കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബൊക്കെ യൂട്യൂബിൽ ഇങ്ങനെയുള്ള മറ്റുള്ള വീഡിയോസ് ഒന്നും ഇടില്ല എന്നും ഇങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോസ് ഇടുന്ന പറഞ്ഞാൽ ആർക്കും നല്ലൊരു ഉപകാരമുള്ള വീഡിയോസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ മറ്റുള്ളതൊക്കെ കണ്ട് ഒഴിവാക്കി, വ്ലോഗ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഒഴിവാക്കി. ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ എനിക്ക് ആ താല്പര്യമുള്ള ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ അഭിപ്രായങ്ങൾ പറഞ്ഞത് മാത്രം. അതുപോട്ടെ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാല് നമ്മള് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് പറയാൻ തന്നെയാണ്, ബിസിനസിനെ കുറിച്ച് പറയാൻ തന്നെയാണ്. ഇതൊക്കെയല്ലേ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് വേറുള്ളവർക്ക് നമുക്ക് ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്ന് പണം കൊണ്ടാണ് അല്ലെങ്കിൽ തടി കൊണ്ടാണ് എന്നൊക്കെ പറയില്ലേ, മനസ്സുകൊണ്ടും നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും. അപ്പൊ എന്റെ കാര്യത്തിൽ എനിക്ക് പറ്റുന്ന അപ്പൊ കാര്യം എന്താണെന്ന് വെച്ചാല് സാമ്പത്തികമായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല, ശാരീരികമായിട്ടും പിന്നെ അതുപോലെ ജോലിപരമായിട്ടും എന്തെങ്കിലുമൊക്കെ തൊഴിലും പഠിപ്പിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റും. ആ ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. നമ്മൾ ആദ്യം നമുക്ക് സ്ഥാപനം ഉണ്ടായ സമയത്തും ഞാൻ എത്തിമായ കുട്ടികൾക്ക് കുറെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പൊ സ്കൂളിൽ നിന്നുള്ള ഇതാണ് കേൾക്കുന്നത് കേട്ടോ, അങ്ങോട്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോ അതുപോലെ തന്നെ അങ്ങനെ ആഗ്രഹമുള്ള എത്തിയമായ കുട്ടികൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വന്ന് പഠിക്കാം. ഞാൻ ഫ്രീ ആയിട്ട് ആറ് മാസത്തെ കോഴ്സ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. പ്ലസ് അവർക്ക് പറ്റാവുന്ന ജോലി നിൽക്കാൻ തയ്യാറാണ്, ജോലി ഞാൻ ചെയ്തു കൊടുക്കും, ഇവിടുന്ന് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് വരാൻ വലിയ നല്ല ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ബസ് ഫെയറും ഞാൻ കൊടുത്തോളാം. ഇത്രയൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വിധവകളായിട്ടുള്ളവർ, എന്താണ് മക്കളുണ്ട്, ചെറിയ മക്കളുണ്ട്, ജോലിക്ക് പോകാൻ പറ്റൂല, പിന്നെ ജോലിയൊന്നും ചെയ്യാൻ അറിയില്ല, പിന്നെ വരുമാനമൊന്നും ഇല്ല, മറ്റുള്ള മുന്നിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടണം, ആരെങ്കിലൊക്കെ തരുന്നത് വരെ നമ്മളുടെ കാര്യങ്ങൾ അവിടെ പെൻഡിങ് കിടക്കും, മക്കളെ ഫീസായാലും മറ്റുള്ള കാര്യങ്ങളായാലും ആരും തിരിഞ്ഞു നോക്കില്ല കുടുംബക്കാരുള്ളവരൊന്നും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഇത്. അപ്പോ കയ്യിനും കാലിനും ഒന്നും ഒരു കുഴപ്പമില്ല, അധ്വാനിക്കാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹം എന്നൊക്കെ ചിന്തിക്കുന്ന സ്ത്രീകളുണ്ടാവും. അപ്പം അവർക്ക് ഇതുപോലെ നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കാം. ഫ്രീ കോഴ്സ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം. എന്നെ കൊണ്ട് പറ്റുന്ന അതേ ഉള്ളൂ. എൻ്റെ കഴിവ് ഞാൻ മറ്റുള്ളവർക്കും അള്ളാഹു തന്നിട്ടുള്ള ആ ഒരു കഴിവ് മറ്റുള്ളവർക്കും ഞാൻ പകർന്നു കൊടുക്കാം. അവർക്ക് ക്ഷമ വേണം ഒന്ന്, രണ്ടാമത്തത് താല്പര്യം വേണം. ഈ രണ്ട് കാര്യം ഇല്ലാത്തവരെ നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ട് ഒരു തൊഴിലും പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ആ പഠിപ്പിക്കുന്നവന് വിഡ്ഢിയാണെന്ന് മാത്രം പറഞ്ഞയക്കുന്നവനും വിഡ്ഢിയാണ്. ചിലപ്പം അവർക്കതൊന്ന് എൻജോയ് ചെയ്തിട്ട് പുറത്ത് കറങ്ങണം എന്നുള്ള ആഗ്രഹത്തോടെ നടക്കുന്നവരായിരിക്കാം. അപ്പോൾ ഒരാളുടെ കൈ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കാൻ അന്തസ്സായി അധ്വാനിച്ചിട്ട് അഭിമാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളെ, വിധവകള്, മക്കളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. അവർ വരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ആ പേരും പറഞ്ഞിട്ട് നിങ്ങൾ പുറത്തേക്ക് വന്നിട്ട് വേറെ എന്തെങ്കിലും രീതിയിൽ വരുന്നതാണെങ്കിൽ നമ്മൾ അതിന് തയ്യാറുമല്ല. അത് നമ്മൾ നോക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ നമുക്ക് ആ ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ ഒഴിവാക്കുകയും ചെയ്യും. അതിൽ വേറെന്ത് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നമുക്കും കൂടെ തോന്നണം, ആ വ്യക്തിക്കും കൂടെ ആവശ്യമാണ്, ആ വ്യക്തിന്റെയും കൂടെ ആവശ്യമാണ്, അവർക്ക് അത്യാവശ്യമാണ്, അവർക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് അവർക്കും കൂടെ തോന്നുന്നു എന്ന് ഞമ്മക്കും കൂടെ തോന്നിയാലേ ഞമ്മക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ പരിസരത്ത് ഇപ്പൊ ആലത്തൂരാണ് ഞങ്ങൾ നിൽക്കുന്നത്, ആലത്തൂർ പരിസരത്ത് അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അതുപോലെ ആലത്തൂർക്ക് വരാൻ താല്പര്യമുള്ള കുറച്ച് ദൂരമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ ബസ് ഫെയർ കൊടുക്കാൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് അതൊന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതിന്റെ കൂലി കിട്ടും, അത്ര തന്നെ ഉള്ളൂ. കട്ട് ചെയ്ത് കൊടുക്കാനുള്ള തുണികൾ, അടിക്കാനുള്ള തുണികളൊക്കെയാണ് പോയി നിൽക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യാൻ നിൽക്കുന്ന സംഭവമാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോ നമുക്ക് നിൽക്കാൻ, അത് കഴിഞ്ഞിട്ട് വേണം മറ്റുള്ള കാര്യത്തിൽ ഇത് കൊണ്ടു കൊടുക്കുന്നത് കൊടുക്കാനുള്ള സാധനങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള വർക്കുകൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ആളില്ല ഷോപ്പിൽ, അതിന്റെ ഒരു ഇതേ ഉള്ളൂ. അള്ളാഹിന്റെ ബർക്കത്ത് നമുക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം. എന്തായാലും അള്ളാഹു അതിനുള്ള ഒരു ഇത് നിങ്ങൾക്കും തരും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുട്ടികളിൽ വിധവകൾക്കും എത്തിച്ചു കൊടുക്കുക. ചിലരൊക്കെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലും പലരിടത്തും നിരന്ന് മേടിക്കുന്നത്, അന്തസ്സായിട്ട് ജീവിക്കുന്ന അങ്ങനെ ഒരു ആത്മാഭിമാനം കാണുന്ന പല സ്ത്രീകളുണ്ട്. അച്ഛാ അതിൽ കൂടെ വരുമാനം കണ്ടിട്ട് ആ വരുമാനത്തിൽ ദൂർത്തടിക്കുന്ന പല ആൾക്കാരുണ്ട്. അങ്ങനെ ദൂർത്തടിച്ച് ജീവിക്കുന്നവർക്ക് അതൊരു അന്തസ്സാണ് അന്ന് അവർക്ക് തോന്നുന്നുണ്ട്. പക്ഷെ കാണുന്നവർക്ക് അത് തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് വരികയാണ്, അള്ളാഹു റസൂല് മുൻനിർത്തിയിട്ട് നിങ്ങൾ അധ്വാനിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ മുന്നോട്ട് വരികയാണ്. തീർച്ചയായും നാട്ടുകാരും വീട്ടുകാരും പടച്ച റബ്ബും നിങ്ങളെ കൂടെ ഉണ്ടാവും. ഒരിക്കലും ഭയപ്പെടേണ്ട അവരുടെ ആവശ്യമില്ല. നമ്മൾ ശരിയെന്ന് ചെയ്യുന്നത് നമ്മളെ മനസ്സിനും ബോധ്യപ്പെട്ട പെട്ടാൽ മാത്രം മതി. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികൾ, അവരും കൂടെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം നമുക്ക് വരുന്നു. നമ്മൾ ഒറ്റക്കായി താമസിക്കുമ്പോൾ നമുക്ക് ഭർത്താവ് ഉണ്ടാകും, ഭർത്താവിനെ ബോധ്യപ്പെടുത്തണം, മക്കളുണ്ടാകും മക്കളെയും ബോധ്യപ്പെടുത്തണം. അതൊക്കെ ആവശ്യം തന്നെയാണ്. സമൂഹത്തിന് മുന്നിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഒറ്റപ്പെട്ടിട്ട് ജീവിക്കാൻ പറ്റില്ല. ആ സമൂഹം കൂടെ നമ്മളെ കൂടെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ ഇതേപോലെ തന്നെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമ്മളും ചോദിക്കില്ല, അതാ ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ നമുക്ക് അവർക്ക് വ്യക്തിപരം വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു മറുപടി കൊടുക്കണം. അത് മനസ്സിലാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ധൈര്യപൂർവ്വം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരാളും നിങ്ങളെ പിന്തിരിപ്പിക്കാൻ വരില്ല. നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ കൈകളിൽ എത്തും. അതെന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ തൻ്റെ അടുത്തൊക്കെ ജീവിക്കാൻ അധ്വാനിച്ച് ജീവിക്കുന്നുണ്ടെന്നാണ് മാന്യമര്യാദിക്കുന്ന എല്ലാ മനുഷ്യന്മാരും ആ അടുത്തുള്ളവരൊക്കെ നിങ്ങളെ സഹായിക്കും നല്ല രീതിയിൽ. അതുപോലെ തന്നെ അള്ളാഹിന്റെ ബർക്കത്തും നിങ്ങൾക്കുണ്ടാവും. പിന്നെ എന്തിനു പേടിക്കണം? പിന്നെ അങ്ങനെ ഒരു പണിയെടുത്ത് വിയർപ്പിന്റെ അസുഖമുള്ള പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്. അപ്പൊ വിയർപ്പിന്റെ അസുഖമുള്ളവരും അതുപോലെ തന്നെ കിട്ടിക്കണ്ടിട്ട് കൈ നീട്ടിയിട്ട് എരന്നിട്ട് ബക്കറ്റ് പിരിവൊക്കെ നടത്തിയിട്ട് കിട്ടിക്കണ്ടിട്ട് അങ്ങനെ നക്കി തിന്നുന്നവരുണ്ട്. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അങ്ങനെ തിന്നുന്നവർക്ക് അതൊരു രസമാണ്. ഒരിക്കൽ പോലും അധ്വാനിച്ചിട്ട് ജീവിക്കാൻ അവർ ആഗ്രഹിക്കില്ല. കാരണം വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. മറ്റുള്ളവരെ വർക്ക് എടുത്ത് നമ്മൾ അധ്വാനിച്ച് കൊടുക്കുമ്പോൾ അത് കുറെ ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അതും പ്രശ്നമല്ല, പണിയെടുക്കണം.
തയ്യൽ എന്ന് പറയുമ്പോൾ നമ്മൾ പണിയെടുക്കണം, നല്ല രീതിയിൽ പണിയെടുത്താൽ തന്നെ നമുക്ക് കയ്യിൽ വരുമാനം വരും. പ്ലസ് അത് ഒരു ആനന്ദമാണ്. നമ്മൾ അടിച്ച, നമ്മൾ തയ്ച്ചു കൊടുക്കുന്ന ഒരു ഡ്രസ്സ് ഒരാൾ കോൺഫിഡൻസോടെ എടുത്ത് ആ അൽഹംദുലില്ലാ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, നിങ്ങൾ തയ്ച്ച എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ കേൾക്കുന്ന ഒരു സുഖം ഉണ്ടല്ലോ പോലെ, അത് നമുക്ക് എത്ര അവർ പൈസ തന്നു കഴിഞ്ഞാലും കിട്ടുന്നല്ല കേട്ടോ. ഔ ഞാൻ ഇത്രയും റിസ്ക് എടുത്തെങ്കിൽ എന്താ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, നല്ല നന്നായി എന്ന് പറഞ്ഞില്ലേ, ആ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സർട്ടിഫിക്കറ്റ് അത് നമുക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ. ആ ഒരു സുഖം അങ്ങനെ കിട്ടിയ ആ ക്യാഷും അവര് സന്തോഷത്തോടെ നമുക്ക് തരുമ്പോ ആ ക്യാഷിന് ബർക്കത്ത് ഉണ്ടാവും കേട്ടോ. അതിന് നമുക്ക് എത്രയും പിന്നെയും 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 ബർക്കത്തുണ്ടാവും, പിന്നെയും പിന്നെയും ആൾക്കാർ നമ്മൾ തേടി വരും അല്ലെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, യത്തീമായ കുട്ടികള്, വിധവകള്, പെൺകുട്ടികള്, പാവപ്പെട്ടവര്, എവിടേക്കും അവരെ പറഞ്ഞയക്കാന് പാകമില്ലാതിരിക്കുന്നത് ചിലരുണ്ട്. പറഞ്ഞ പാകമുണ്ടെങ്കിലും അത് ഒരു ന്യൂനതയായിട്ട് കാണുന്ന ആൾക്കാർ, അത് ഒരു പോരായ്മയായിട്ട് കാണുന്നത്, നമ്മളെ തറവാടിന് കോട്ടം തട്ടും എന്ന് പറയുന്നത് അതൊക്കെ കഴിഞ്ഞ് കാലൊക്കെ കഴിഞ്ഞു പോയി. അപ്പൊ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലാതെ നിൽക്കുന്നവർ ഇനിയും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് കടട്ട് കൊടുക്കാനും പറ്റില്ല, അവരൊക്കെ പോയിട്ട് അത്ര ലോങ് പോയിട്ട് അവർക്ക് വന്ന് പഠിക്കാനും പറ്റില്ല. പക്ഷെ ഞാൻ എന്റെ ആഗ്രഹം ഞാൻ പറയണേ, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ പറയണം, ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാം എന്ന് പറയാണ്. നമുക്ക് ആയുസ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. എനിക്ക് പണം ഉണ്ടായിട്ട് ഒരാളെ സഹായിക്കാന്ന് ഞാൻ വിചാരിച്ചാൽ നടക്കൂല. എന്നെ കൊണ്ട് ഞാൻ വലിയ പൈസക്കാരിയായി വലിയ വീടൊക്കെ വെച്ച് ഒരു കാറൊക്കെ എടുത്ത് വലിയ ഷോപ്പൊക്കെ ആയി വലിയ പൈസക്കാരി ആയതിന്റെ ശേഷം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദാനം ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചാലും നടക്കൂല. എന്റെ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. എന്റെ വീട്ടിൽ ഇരുന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റൂല. ഷോപ്പിട്ടതിന്റെ ഉദ്ദേശം അതൊക്കെ തന്നെ അതിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളതാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഷോപ്പാകുമ്പോ അവർക്ക് വരാനും നമുക്കും പഠിപ്പിക്കാനും അതൊരു മടി ഉണ്ടാവില്ല. നമ്മളെ വീട്ടിൽ വന്നിട്ട് അവർ ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിൽ പല ആൾക്കാരും വരുന്നതും നമ്മളെ വീട്ടില് പല പരിപാടികളും നടക്കുന്നതും ഭർത്താവും അല്ലെങ്കിൽ മക്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പൊ അവർക്ക് വരുന്ന സ്ത്രീകൾക്കും അത് ബുദ്ധിമുട്ടാവും. അതൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്ലസ് നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ ചെയ്ത് പോകാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവർക്ക് വരാൻ ഞാനിതിൽ നമ്പർ വെക്കുന്നുണ്ട്. പ്ലസ് എന്റെ നമ്പർ ഇവിടെ വേറെ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. എന്റെ ചാനൽ നോക്കിയാൽ കാണും ചെയ്യും, കോൺടാക്ട് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.